അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും മനസ്സിനെ വല്ലാതെ അലട്ടുന്ന വിഷമങ്ങൾ, അതുപോലെ ഭയം, ഇങ്ങനെ തുടങ്ങി ഒരു മനുഷ്യനെ തളർത്തുന്ന രീതിയിലുള്ള പ്രയാസങ്ങൾ ജീവിത യാത്രയിൽ നമുക്ക് ഉണ്ടാകുന്ന സമയത്ത് അതിൽ നിന്നൊക്കെ ഒരു കാവലുണ്ടാകാൻ, ഒരു ശമനം ലഭിക്കാൻ മഹാന്മാർ നമ്മളോട് രേഖപ്പെടുത്തി പറയുകയാണ്, ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ എന്ന മഹത്തായ ആ ദിക്റിനെ നാം ധാരാളം വർദ്ധിപ്പിക്കുകയാണ് എങ്കിൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ അതിലൂടെ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ പ്രത്യേകമായൊരു സംരക്ഷണം അതിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. മാത്രമല്ല, ഒരു ധൈര്യം നമ്മുടെ മനസ്സിന് കൊടുക്കാൻ എപ്പോഴും നമുക്ക് സാധിക്കുന്നതാണ്. അതുപോലെ നമ്മൾ പതിവാക്കേണ്ട വേറൊരു ദിക്റും കൂടിയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ റബ്ബുൽ അർഷിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ്സമാവാത്തി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർഷിൽ കരീം എന്ന മഹത്തായ ആ ദിക്റിനെയും നാം പതിവാക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളിലേക്ക് എത്തിക്കുന്ന ഭയവും അതുപോലെ ടെൻഷനുകളുമൊക്കെ മാറാൻ അത് കാരണമാകുമെന്ന് മഹാന്മാർ നമ്മളോട് ഉണർത്തുകയാണ്. എല്ലാവരും ജീവിതത്തിൽ പതിവാക്കുക. സധൈര്യം മുന്നോട്ട് ജീവിതത്തെ നയിക്കാനുള്ള എല്ലാ തൗഫീഖും എല്ലാ സൗഭാഗ്യങ്ങളും അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.